നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം മരണത്തിലേക്ക് പോകുന്നത് നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ ജീവിതവും മരണവും വരുന്ന ഒന്ന് എഴുതണമെന്ന് തോന്നി. പിന്നെ നമുക്ക് ചുറ്റുമുള്ളതെല്ലാം കഥകളാണ്. കഥകൾ നമ്മെ തേടിയെത്തുന്നതാണ്. അങ്ങയുടെ ചെറുകഥകൾ സിനിമയിലേക്ക് പരിണാമം നടത്തിയപ്പോൾ ആശങ്ക തോന്നിയിരുന്നു? എം ടി: അങ്ങനെയൊന്നും തോന്നിയിരുന്നില്ല. ചെറുകഥകൾ സിനിമയായി മാറുമ്പോൾ ചില ഭാഗങ്ങൾ മാറ്റേണ്ടി വരും, കൂടുതൽ കഥാപാത്രങ്ങൾ വേണ്ടിവരും. ഇപ്പോൾ പറഞ്ഞല്ലോ രണ്ടാമൂഴത്തിൻ്റെ കാര്യം. രണ്ടാമൂഴം മുറിച്ച് ചെറുതാക്കി ചെയ്യാം. എനിക്കത് ഇഷ്ടമല്ല. വേണമെങ്കിൽ എനിക്ക് കുറേ പണം കിട്ടും, പക്ഷേ അങ്ങനെ ചെയ്യില്ല. അറിയാത്ത അത്ഭുതങ്ങളെ വഹിക്കുന്ന മഹാനദികളേക്കാൾ അറിയുന്ന നിളയാണ് എനിക്കിഷ്ടം എന്ന് അങ്ങ് എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നിള അങ്ങയെ ദുഃഖിതനാക്കുന്നു എന്നുമറിയാം. ഇതേപ്പറ്റി പറയാമോ? എം ടി: പുഴയെപ്പറ്റി ഒരുപാട് എഴുതി, അതിൻ്റെ അവസ്ഥയെക്കുറിച്ച് എഴുതി. ഇനി പുഴയെപ്പറ്റി എഴുതില്ല എന്നുവരെ ഞാൻ തീരുമാനിച്ചു. പുഴ മരിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ആരും പുഴയെ ശ്രദ്ധിക്കുന്നില്ല. കൂടല്ലൂരിലേക്ക് പോകുന്ന വഴിയിൽ പുഴയിൽ നിന്നും ലോറികൾ മണൽ വാരുന്നതും കുടിവെള്ളത്തിനായി ആൾക്കാർ ക്യൂ നിൽക്കുന്നതും നിങ്ങൾക്ക് കാണാനാകും. വീണ്ടും ഒരു ബീഡി കത്തിച്ചുകൊണ്ട് എം ടി നിശബ്ദനായിരുന്നു. പുകവിട്ടതിനു ശേഷം മനസ്സുകൊണ്ട് തൻ്റെ നിളയിലേക്ക് മടക്കയാത്ര നടത്തി. സംഭാഷണം തുടർന്നു. പലപ്പോഴും അങ്ങ് ഹെമിംഗ്വേയെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഹെമിംഗ്വേ അങ്ങയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരിൽ ഒരാളാണോ? എം ടി: അതെ. ഹെമിംഗ്വേയെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട് കുട്ടി. കൂടല്ലൂരിൽ നിന്നും നഗരത്തിലേക്ക് താമസമുറപ്പിച്ചപ്പോൾ തിരികെ സ്വന്തം ഗ്രാമത്തിൽ എത്തണമെന്ന് തോന്നിയിരുന്നു? എം ടി: അപ്പോഴേക്കും കൂടല്ലൂർ ഇല്ലാതായി. ഇന്നാ ഗ്രാമമില്ല കുട്ടി. പുഴ മരിച്ചു എന്ന് പറഞ്ഞല്ലോ. അതിരാളൻ കുന്നും കണ്ണാന്തളി പൂക്കളും ഇപ്പോഴില്ല. കുന്നു നികത്തി അവിടെ വീടുകളും മറ്റും വന്നു. അങ്ങനെയുള്ള ഗ്രാമത്തിൻ്റെ അവസ്ഥ സഹിക്കവയ്യാതെയാണ് ഇവിടെ വന്ന് താമസിച്ചത്. വല്ലപ്പോഴും മാത്രം ഞാൻ കൂടല്ലൂർക്ക് പോകാറുണ്ട്. അറബിപ്പൊന്ന് അങ്ങ് സുഹൃത്തായ എൻ പിയോടൊപ്പം എഴുതാൻ തീരുമാനിച്ചത് എങ്ങനെയായിരുന്നു? എം ടി: അത് ഞങ്ങൾ വെറുതെ ഒരു തമാശയ്ക്ക് എഴുതിയതാണ്. എം ടി ഒന്ന് പുഞ്ചിരിച്ചു. വീണ്ടും ഒരു ബീഡിക്ക് തീ കൊളുത്തിക്കൊണ്ട് ആ സൗഹൃദത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് മനസ്സിനെ അലസമായി സഞ്ചരിക്കാൻ വിട്ടുകൊണ്ട് വീണ്ടും അദ്ദേഹം നിശബ്ദനായി. സംഭാഷണം അവസാനിച്ചു കഴിഞ്ഞിരുന്നു. എം ടിയുടെ കാല് തൊട്ടു വണങ്ങി വിട പറഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോൾ വാക്കുകളുടെ കുലപതിയായ ഒരു സാഹിത്യകാരനോട് അരമണിക്കൂറിലധികം സംസാരിക്കാനായതിൻ്റെ നിർവൃതിയായിരുന്നു മനസ്സിൽ. ഗുരുകടാക്ഷം എന്നല്ലാതെ കൈവന്ന ഈ മഹാ സൗഭാഗ്യത്തെക്കുറിച്ച് എന്തെഴുതാനാകും? സാഹിത്യത്തിലൂടെയും വായനയിലൂടെയും എന്നെ നയിച്ച് ഒടുവിൽ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് ഒരു ശക്തിയാണ്. ആ ശക്തിയെ ഞാൻ ദൈവം എന്ന് വിളിക്കട്ടെ. നന്ദി.